കേരള കോൺഗ്രസ് എം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് ശാസ്താംകോട്ടയിൽ പ്രവർത്തനം തുടങ്ങിയത്. ജല അതോറിറ്റി ഓഫീസിന് സമീപമാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്.
കേരള കോൺഗ്രസ് എമ്മിന്റെ കുന്നത്തൂർ നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസാണ് പ്രവർത്തനം ആരംഭിച്ചത്. ശാസ്താംകോട്ട ജല അതോറിറ്റി ഓഫീസിന് സമീപമാണ് നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ പ്രവർത്തനം. ജില്ലാ പ്രസിഡന്റ് വഴുതാനത്ത് ബാലചന്ദ്രൻ ഓഫീസിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
ഈ കടലവകാശ നിയമം നടപ്പിലാക്കുന്നത് ആവശ്യം ആദ്യ ആവശ്യം പാർലമെന്റിൽ ആവശ്യപ്പെടുന്നത് കേരള കോൺഗ്രസിന്റെ നമ്മുടെ സംസ്ഥാന നേതാവ് പ്രിയങ്കരനായ ശ്രീ ജോസ് കെ മാണി എംപിയാണ്. അതിനുശേഷമാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികൾ കണ്ടുപിടിച്ച് അവരുടെ വഴിക്ക് പോയത്. പക്ഷേ ശ്രീ ജോസ് കെ മാണി സംബന്ധിച്ചത് കണ്ടുപിടിച്ച് പാർലമെന്റ് അവതരിപ്പിച്ചു. ആദ്യം അവതരിപ്പിച്ചത് കടലിന്റെ അവകാശം കടലിന്റെ മക്കൾക്ക് അത് അവതരിപ്പിച്ചത് ശ്രീ ജോസ് കെ മാണിയാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ഇഞ്ചക്കാട് രാജൻ അധ്യക്ഷത വഹിച്ചു.
ഏതൊരു പ്രസ്ഥാനത്തിന്റെയും നിലനിൽപ്പെന്ന് പറയുന്ന അടിസ്ഥാനമാണ്. ആ അടിസ്ഥാനമുണ്ടെങ്കിലേ ഒരു പ്രസ്ഥാനം ഏതായിരുന്നാലും അത് വളർന്നു പോകത്തുള്ളൂ. നേതാക്കന്മാർ ഒരുപാടുണ്ടാവും, അടിത്തറ ഉണ്ടാവാൻ ഭയങ്കര പാടാണ്.
കെ എം മാണിയുടെ ഫോട്ടോ അനാച്ഛാദനം ഉഷാലയം ശിവരാജനും ലൈബ്രറിയുടെ ഉദ്ഘാടനം ജോസ് മത്തായിയും നിർവഹിച്ചു.
ആസ്ഥാനം നിലയിൽ നമ്മളിപ്പോൾ ഇവിടെ തന്നെ പലപ്പോഴും 1000-ഉം 500 കൊടുത്ത് വാടക കൊടുത്താണ് പ്രവർത്തിച്ചത്. അത് പരിഹരിക്കാൻ അത് കഴിയും. അതുകൊണ്ട് ചെയ്യുന്ന ആളുകൾക്ക്, സ്വാധീനമുള്ള ആളുകൾ, സാമ്പത്തിക സഹായം ചെയ്യാൻ മനസ്സുള്ള ആളുകൾ കമ്മിറ്റി കൂടുമ്പോൾ അത്യാവശ്യം നിയോജക പ്രസിഡന്റിനെ ഓഫീസ് സെക്രട്ടറിയൊക്കെ എന്തെങ്കിലും ഏൽപ്പിച്ചാൽ അതും നല്ല ഗുണമായി തീരും.
ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ ശാന്താലയം സുരേഷ് ഏറ്റുവാങ്ങി. ആർ രവീന്ദ്രൻപിള്ള, സിറാജ് കുളങ്ങരത്തറ, തോട്ടം ജയൻ, എ ജി അനിത, ബി അശ്വിനികുമാർ, C Usha, Jayanti Sreekumar, L Preetha, E M Kunjumon എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.